അസ്സലാമു അലൈക്കും. ചോദ്യം: മതവും സമൂഹവും സമുദായവും അതിൻ്റെ പ്രവർത്തന ചട്ടക്കൂടിൽ പരിമിതപ്പെടുമ്പോൾ, എൻ്റെ പേര് അബ്ദുസലാമാണ്. അപ്പോൾ ചോദ്യം ചോദിക്കുന്നത്, മതവും സമുദായവും സമൂഹവും തങ്ങളുടെ പ്രവർത്തന ചട്ടക്കൂടിലേക്ക് ഒതുങ്ങുമ്പോൾ നാം ജീവിക്കുന്നത് ബഹുസ്വരതയിലാണ്. അപ്പോൾ ഈ ബഹുസ്വരതയിൽ ജീവിക്കുന്ന നാം യുവാക്കളെ ബഹുസ്വരതയിൽ ജീവിക്കുന്ന യുവാക്കളുടെ ഉത്തരവാദിത്തം അവരെ എങ്ങനെയാണ് നിർവഹിക്കേണ്ടതെന്നാണ് ചോദ്യം.
ബഹുസ്വരതയിൽ ജീവിക്കുന്ന യുവാക്കളുടെ ഉത്തരവാദിത്വം എന്താണെന്ന് ഞാനവിടെ എൻ്റെ സംസാരത്തിൽ സൂചിപ്പിക്കാൻ ശ്രമിച്ചിരുന്നു. യുവാക്കളുടെ ഉത്തരവാദിത്വം എല്ലാ നന്മകളുടെയും മുന്നിൽ നിൽക്കുക എന്നതാണ്. സമൂഹത്തിൻ്റെ ഇപ്പോൾ ബഹുസ്വരതയെ ചോദ്യം ചെയ്യുന്ന, ബഹുസ്വരതയിൽ ജീവിക്കുന്ന എന്ന് പറയുമ്പോൾ ഇന്ന് നമ്മുടെ മുന്നിൽ നമ്മളീ പറയുന്ന നമ്മുടെ നാടിൻ്റെ സംസ്കാരം എന്ന് പറയുന്ന നമ്മുടെ നാടിൻ്റെ ആ ചരിത്രത്തിൻ്റെ തന്നെ സവിശേഷതയായ ബഹുസ്വരതയെ തകർക്കുവാനും അതിനെ നിലനിൽപ്പില്ലാതെയാക്കുവാനും വേണ്ടിയുള്ള പരിശ്രമങ്ങൾ നടക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഇതേപോലെ അതിനു വേണ്ടിയ ശ്രമം നടന്ന മറ്റൊരു കാലവും ഉണ്ടായിട്ടില്ല. അവിടെ യുവാക്കളാണെങ്കിലോ തീർച്ചയായും അസംതൃപ്തി ഉണ്ടാകുമ്പോൾ യുവതയിൽ ഒരു തരം വിപ്ലവാവേശമുണ്ടാകും. അതെല്ലായിടത്തും ഉള്ളത് അതാണ്. ഏത് രാഗത്തെയും സ്വാതന്ത്ര്യത്തിനാണെങ്കിലും വിപ്ലവങ്ങൾക്കാണെങ്കിലും കലാപങ്ങൾക്കാണെങ്കിലും എല്ലാം കാരണമായത് ആ ഒരു അസംതൃപ്തിയിൽ നിന്ന് വരുന്ന ആവേശമാണ്. യഥാർത്ഥത്തിൽ നേതൃത്വത്തിൻ്റെ പണി എന്ന് പറയുന്നത് ആ ആവേശത്തെ നന്മയിലൂടെ ശാന്തിയിലൂടെ ചാനലൈസ് ചെയ്യുക എന്നതാണ്. ആണ് എന്നുണ്ടായത്. 1947 സ്വാതന്ത്ര്യ സമരം വിജയിച്ചത് എന്തുകൊണ്ട് എന്ന ചോദ്യത്തിന് ഉത്തരം, യുവാക്കളുടെ അടക്കമുള്ള ആളുകളുടെ ബ്രിട്ടീഷ് പാരതന്ത്ര്യത്തിനെതിരെയുള്ള പ്രതിഷേധത്തിൽ നിന്ന് ഉയർന്ന ആ ആവേശമുണ്ടല്ലോ, അതിനെ കൃത്യമായി ചാനലൈസ് ചെയ്യാൻ ദേശീയ പ്രസ്ഥാനത്തിന് കഴിഞ്ഞു എന്നുള്ളതാണ്. ഇങ്ങനെ ഏത് സ്ഥലത്തുമുള്ള മാറ്റം, പരിവർത്തനത്തെ നമ്മൾ കാണുക ഈ രൂപത്തിലാണ്. ഇന്നത്തെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ ആ ഒരാവേശം പോലും കേവലം ക്ലിക്കുകളിൽ ഒതുങ്ങുന്ന ഒരവസ്ഥയിലേക്കാണ് നമ്മൾ പോയിട്ടുള്ളത്. വളരെ വളരെ അപകടകരമായൊരു സാധനമാണ്.
നമുക്കൊരു തിന്മയ്ക്കെതിരെയുള്ള സ്വാഭാവികമായി ഉയർന്നു വരുന്ന വലിയൊരു രോഷാഗ്നിയുണ്ട്. അതാദ്യം സിനിമ കെടുത്തും. കാരണം സിനിമയിൽ കാണുന്നയാൾ വില്ലൻ ഈ നമ്മളുടെ മനസ്സിൽ രോഷാഗ്നിയുള്ള ഏതൊരു തിന്മയാണോ ഉള്ളത് അത് വില്ലൻ ചെയ്യും. ഹീറോ സൂപ്പർ ഹീറോ ആയി ചെന്നിട്ട് അടിച്ചിടിച്ച് അതെല്ലാം ശരിയാക്കും. അയാൾ വെടിവെക്കുന്നതോടുകൂടി നമ്മളുടെ മനസ്സിലുള്ള ഈ രോഷാഗ്നി സ്വാഭാവികമായി തണുക്കും. സോഷ്യൽ മീഡിയ വന്നപ്പോൾ ഈ രോഷാഗ്നി മുഴുവനും നമ്മളുടെ രണ്ട് എഴുത്തിൽ കഴിഞ്ഞു. അതോടുകൂടി കഴിഞ്ഞ് നമ്മൾ സമാധാനത്തിലാണ്. എന്താണ്, ഞാൻ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, ഞാൻ പോസ്റ്റ് ഇടുന്നതോടുകൂടി എൻ്റെ പണി കഴിഞ്ഞു. ഇവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോർണോഗ്രഫിയുടെ ലഹരിക്ക് ശേഷമുള്ള ലഹരിയായി സോഷ്യൽ മീഡിയ മാറുമ്പോൾ സംഭവിക്കുന്നത് സാമൂഹികമായ മുന്നേറ്റങ്ങളുടെ ഇല്ലായ്മയാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ആലോചിച്ച് നോക്കുക, ലോകത്ത് ഇന്ന് വരെയുള്ള ഒരു ഭരണവും ചെയ്യാത്ത, ഇന്ന് വരെയുള്ള ഒരു തരത്തിലുള്ള ഒരു ഏകഛത്രാധിപതിയും ചെയ്യാത്ത രൂപത്തിൽ അധ്വാനിച്ച പൈസക്ക് ക്യൂ നിൽക്കണം എന്ന നിയമം ഇന്ത്യയിലുണ്ടായി, അല്ലേ? വേറെ ആരും പൈസക്കല്ല, എൻ്റെ കാശിന് ഞാൻ ക്യൂ നിൽക്കണം എന്നാ നിയമം. എൻ്റെ കാശ് ഞാൻ അധ്വാനിച്ച് ഞാൻ നിക്ഷേപിച്ച് എൻ്റെ കാശ് ക്യൂ നിന്നാലും തരൂല എന്നാ നിയമം. എന്നിട്ട് എന്തുണ്ടായി? ഒന്നും ഉണ്ടായില്ല. ഉണ്ടാകാത്തത് എന്തുകൊണ്ടാ? ഉണ്ടായി. എന്തിലുണ്ടായി? സോഷ്യൽ മീഡിയയിലുണ്ടായി. നമ്മളെല്ലാവരും എഴുതി, നമ്മൾ അദ്ദേഹത്തിൻ്റെ ചിത്രം വരച്ചു, വെടിവെച്ചു, നമ്മൾ പലതും ചെയ്തു, കാർട്ടൂൺസ് വരച്ചു. അതോടെ നമ്മളെ സമാധാനമായി. പുറത്തിറങ്ങിയാണ്ടുള്ളൊരു പരിപാടിക്ക് അതല്ല വലിയ ബുദ്ധിമുട്ടുള്ള പണിയല്ലേ, ഇത് നല്ല സുഖമാണ്, നെറ്റിലിരുന്നാൽ മതി. ഈ ഒരു അടിമത്വത്തിൽ നിന്ന് യുവാക്കളെ രക്ഷപ്പെടുത്തുക എന്നുള്ളതാണ് സാമൂഹ്യ ബോധത്തിൻ്റെ അടിത്തറ. ബഹുസ്വരതയെക്കുറിച്ച് പറയുമ്പോൾ ഇനി ഇന്ത്യ രാജ്യം മുഴുവനും ബഹുസ്വരത മുഴുവനും തകർക്കപ്പെട്ട് ഫാഷിസം അതിൻ്റെ എല്ലാവിധ ദ്രഷ്ടങ്ങളും കൂടി വന്നു കഴിഞ്ഞ ഒരു സമയത്ത് ഇപ്പോഴും നമ്മൾ സോഷ്യൽ മീഡിയയിൽ മാത്രമാണ്. അവിടെയാണ് യുവത്വം ഈ വികാരത്തിൽ നിന്നിറങ്ങി വിചാരത്തിലേക്ക് ഇറങ്ങി ചെല്ലേണ്ടത്. ആ വിചാരപരമായ നേതൃത്വമാണ് യുവത്വത്തിൻ്റെ ഇക്കാലഘട്ടത്തിലെ ഏറ്റവും വലിയ കടമ. ബഹുസ്വരതയെ തകർക്കാനല്ല, ബഹുസ്വരതയെ നിലനിർത്താൻ. പക്ഷേ ബഹുസ്വരതയുടെ പേരിൽ നമ്മുടെ വ്യക്തിത്വത്തെ, നമ്മുടെ അസ്തിത്വത്തെ തകർക്കുന്ന ഒരു ഏർപ്പാടുണ്ടായിക്കൂടാ. നമ്മളങ്ങനെ പറഞ്ഞ് പേടിപ്പിക്കുക, ബഹുസ്വരത, അതുകൊണ്ട് പെണ്ണിനോട് നീ ഹിജാബ് ഇട്ടൂടാ, ബഹുസ്വരത. ആണിനോട് നീ താടി വെച്ചൂടാ, ബഹുസ്വരത. നീ നിസ്കരിച്ചൂടാ, ബഹുസ്വരത. നീ പള്ളി ഉണ്ടാക്കിക്കൂടാ, നീ ബഹുസ്വരത. നീ പള്ളിയിലെ റൂമിൽ കിടന്നുറങ്ങിക്കൂടാ. അവിടേക്കാണ് പോണത്. കിടന്നുറങ്ങിയ കഴുത്ത് വെട്ടുന്നുള്ളിടത്ത് നമ്മൾ എന്ത് കോംപ്രമൈസ് ചെയ്തിട്ടാ ഈ രാജ്യത്ത് ബഹുസ്വരത നിലനിർത്തണത്? കിടന്നുറങ്ങണ മനുഷ്യനെ പോയിട്ട് കഴുത്തറക്കണ ലോകം. ഇപ്പൊ പറയുന്നത് കുറച്ച് ദിവസമായി ഞങ്ങൾ ഒരു എരനെ തെരഞ്ഞെടുക്കായിരുന്നു എന്നാ പ്രതികൾ പറഞ്ഞു എന്ന് പറയുന്നത്. അതിനർത്ഥം എന്താ? ഞാൻ പറയുന്നത്, ഇവിടെ നമുക്ക് ചെയ്യേണ്ടത് ബഹുസ്വരത നിലനിർത്താൻ, നാടിൻ്റെ സംസ്കാരം സംരക്ഷിക്കാൻ യുവത്വത്തിന് വലിയ ബാധ്യതയുണ്ട്. അതിന് ഈ ഉറങ്ങിക്കിടക്കുന്ന യുവാക്കളെ ഉണർത്തുക എന്ന ബാധ്യതയാണ്. കലാപത്തിനല്ല, മറിച്ച് സംഭാവനക്ക്, കുഴപ്പമുണ്ടാക്കാനല്ല, നാടിനെ സംരക്ഷിക്കുവാൻ, വികാരപ്രകടനത്തിനല്ല, വിചാരപരമായി സമൂഹത്തെ ഉണർത്താൻ. അതാണ് ഇക്കാലഘട്ടത്തിലെ വലിയ ബാധ്യത എന്നാണ് എൻ്റെ അറിവ് എന്നോട് പറയുന്നത്.